നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. വയനാട്ടിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ്റെ ദാരുണ മരണം ഇടതുപക്ഷ പ്രസ്ഥാനത്തെയാണ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. അതിന് കാരണം സിദ്ധാർത്ഥൻ്റെ മരണത്തിലേക്ക് നയിച്ച ആൾക്കൂട്ട വിചാരണയിൽ പ്രതികളായവർക്കുള്ള എസ് എഫ് ഐ ബന്ധമാണ്. സിദ്ധാർത്ഥൻ്റെ മരണത്തിന് കാരണക്കാരായവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോ അറിയിച്ചുവെങ്കിലും സിദ്ധാർത്ഥൻ്റെ ദാരുണാന്ത്യം കേരളീയ പൊതുസമൂഹം ചർച്ച ചെയ്യാതെ പോകില്ല. കേരളത്തിൻ്റെ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ പുരോഗമനപരമായ ആശയങ്ങൾ പ്രദാനം ചെയ്യുകയും മാതൃകാപരമായ പൊതുബോധം വിദ്യാർത്ഥികളിൽ നിറയ്ക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്തിരുന്ന എസ് എഫ് ഐക്ക് പൂക്കോട് സംഭവത്തിൽ ആദ്യം മുതലേ പിഴവ് സംഭവിച്ചു. കുറ്റക്കാരെ വെള്ളപൂശുന്ന സംഘടനയെന്ന ദുഷ്പേര് സ്വയം ഊട്ടിയുറപ്പിക്കുന്ന ഏർപ്പാടുകളാണ് സിദ്ധാർത്ഥന്റെ മരണശേഷം ഇവിടെ നടന്നത്. അത് വലിയ വീഴ്ചയായെന്ന് വളരെ വൈകിയ വേളയിൽ എസ് എഫ് ഐയും ഇടതുപക്ഷ പ്രസ്ഥാനവും തിരിച്ചറിയുമ്പോഴേക്ക് കാര്യങ്ങൾ ഏറെ വൈകിപ്പോയിരുന്നു. രാജ്യത്തെ നിരോധിത സംഘടനയായ പി എഫ് ഐക്കാർ ഏത് രാഷ്ട്രീയ പാർട്ടിയിലേക്കാണ് ചേക്കേറിയതെന്ന ചർച്ചയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്ന സംഭവമായി പൂക്കോട് ഇന്ന് മാറിയിരിക്കുന്നു. വിഷയത്തിലിടപെട്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സിദ്ധാർത്ഥനെ വകവരുത്തിയത് S F I S D P I കൂട്ടുകെട്ടാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പ്രതിപട്ടികയിലുള്ള പലർക്കും പി എഫ് ഐ ബന്ധമുണ്ടെന്ന ആരോപണവും ഉയർന്നു കഴിഞ്ഞു. സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ നടത്തിയതും വിവസ്ത്രനാക്കി അതിക്രൂരമായി മർദ്ദിച്ചതും പട്ടിണിക്കിട്ടതുമെല്ലാം I C S ക്യാമ്പുകളിലെ സംഭവത്തോടാണ് ഉപമിക്കുന്നത്. പൂക്കോട് സംഭവത്തിന് പിറകിൽ തീവ്രവാദ ബന്ധം വരെ ആരോപിച്ച് ബി ജെ പിയും യുവമോർച്ചയുമൊക്കെ രംഗത്ത് വന്നത് സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും വലിയ തലവേദന സൃഷ്ടിക്കും. കേരളത്തിലെ ക്യാമ്പസുകളിൽ തീവ്രവാദവും അരക്ഷിതാവസ്ഥയും വിതയ്ക്കുന്നതിൽ മുൻനിരയിലുള്ള എസ് എഫ് ഐയെ നിരോധിക്കണമെന്ന ആവശ്യവുമായി ബി ജെ പിയും കോൺഗ്രസും കേന്ദ്ര ഏജൻസികളെ സമീപിക്കാനുള്ള നീക്കത്തിലുമാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇതിനു വേണ്ട എല്ലാ ചരടുവലികളും തുടങ്ങിക്കഴിഞ്ഞു. എസ് എഫ് ഐയെ താൻ വെറുതെയല്ല ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചതെന്ന് നെഞ്ചു വിരിച്ചു നിന്ന് പറയാൻ ഗവർണർക്ക് ഇന്ന് സാധിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. പ്രതികളെ രക്ഷിക്കാനായി ആദ്യം രംഗത്തെത്തിയ രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ ശ്രമിച്ച മന്ത്രിമാർ അടക്കമുള്ളവർക്കും തങ്ങളുടെ വാദഗതികളെ തള്ളിക്കളയേണ്ടുന്ന അവസ്ഥ വന്നു. ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് ഈ വിഷയത്തിൽ കാര്യമായി ഇടപെട്ട ഗവർണർ തനിക്ക് എസ് എഫ് ഐയോടുള്ള പക തീർക്കാനുള്ള സുവർണ അവസരമായിട്ടാണ് പൂക്കോട് സംഭവത്തെ കാണുന്നത്. അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോഴെല്ലാം നക്ഷത്രാങ്കിത ശുഭ്രപതാകയുമേന്തി ഐതിഹാസിക പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്ന എസ് എഫ് ഐക്ക് എവിടെയാണ് പിഴയ്ക്കുന്നത്?
പാലക്കാട് വിക്ടോറിയ കോളേജിൽ പ്രിൻസിപ്പൽ ഡോക്ടർ എൻ എസ് സരസുവിന് പ്രതീകാത്മക കുഴിമാടമൊരുക്കിയതും മഹാരാജാസ് കോളേജിൽ പ്രിൻസിപ്പൽ എൻ എൽ ബീനയുടെ കസേര കത്തിച്ചതുമൊക്കെ പൂക്കോട് സംഭവത്തോടെ വീണ്ടും ചർച്ചയാവുകയാണ്. ലക്ഷണമൊത്ത ക്രിമിനൽ സംഘങ്ങളായി എസ് എഫ് ഐ മാറിക്കഴിഞ്ഞുവെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചപ്പോൾ അത് അംഗീകരിക്കാൻ വിമുഖത കാട്ടിയവരാണ് കേരളത്തിലെ വലിയ വിഭാഗം പൊതുസമൂഹവും. എന്നാൽ സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണം ചോര കിനിയുന്ന ഉദാഹരണമായി നമുക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അതിവേഗം ക്രിമിനൽവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തലമുറ ക്യാമ്പസുകളിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിന് നേരെ എങ്ങനെയാണ് കണ്ണടച്ച് ഇരുട്ടാക്കാൻ കഴിയുക? സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് എസ് എഫ് ഐ നേതാവ് പി എം ആർഷോ എത്ര തവണ ആവർത്തിച്ചു പറഞ്ഞാലും അത് യാഥാർത്ഥ്യമാകില്ല. കുറേ വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥനെ മർദ്ദിച്ചുവെങ്കിലും അതിൽ നാലുപേർ മാത്രമേ എസ് എഫ് ഐക്കാർ ഉള്ളൂവെന്നാണ് നേതാവിൻ്റെ വാദം. അവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് മാധ്യമങ്ങൾ എസ് എഫ് ഐയെ കുറ്റം പറയാൻ നോക്കണ്ട എന്ന മട്ടിലാണ് നേതാവിൻ്റെ പ്രതികരണം. കേരളം നടുങ്ങി നിൽക്കുന്ന ഒരു നിഷ്ഠൂര കുറ്റകൃത്യത്തെ എത്ര വേഗത്തിലാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷയെ പോലെ ഉത്തരവാദപ്പെട്ട നേതാവ് വെള്ളപൂശുന്നത്? സിദ്ധാർത്ഥിൻ്റെ വീട്ടുകാർ പറയുന്നത് പോലെ മർദ്ദനത്തിനിടയിൽ കൊല്ലപ്പെട്ടപ്പോൾ കെട്ടിത്തൂക്കിയതാണോ അതോ ബാത്റൂമിൽ ആത്മഹത്യ ചെയ്തതാണോ എന്നതെല്ലാം ശാസ്ത്രീയ അന്വേഷണങ്ങളിലൂടെയും തെളിവുകളിലൂടെയും മാത്രം പുറത്തു വരേണ്ടുന്ന വസ്തുതകളാണ്. അവിടെ ഊഹാപോഹങ്ങൾക്ക് ഒരടിസ്ഥാനവുമില്ല. എന്നാൽ ആ വിദ്യാർത്ഥിയെ അതിക്രൂരമായി ആൾക്കൂട്ട വിചാരണ നടത്തി നഗ്നനാക്കുകയും മൃഗീയമായി മർദ്ദിക്കുകയും ചെയ്തു എന്നത് ഉറപ്പാണ്. ദിവസങ്ങളോളം ഭക്ഷണം പോലും നൽകാതെ നടത്തിയ മർദ്ദനങ്ങളെക്കുറിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പരാമർശങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. സിദ്ധാർത്ഥന്റെ തലയോട്ടിയിലേറ്റ ചതവുകൾ പരിശീലനം ലഭിച്ച ക്രിമിനലുകളുടെ ആക്ഷനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ്. ഇത് വളരെയേറെ ദുരൂഹതകൾക്ക് ഇടം നൽകുന്നുണ്ട്. ഈ വിധത്തിൽ ഒരാളുടെ ശരീരത്തിൽ ഇത്രയേറെ മാരകമായ പരുക്കുകൾ ഏൽപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പരിശീലനം ക്രിമിനലുകൾക്ക് എങ്ങനെ കിട്ടി എന്നത് വളരെയധികം പ്രസക്തമായ ചോദ്യമാണ്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർ എസ് എഫ് ഐയിൽ നുഴഞ്ഞു കയറി പ്രവർത്തിക്കുന്നുവെന്ന ആരോപണം ഇതിനു മുമ്പേ ഉയർന്നതാണ്. ബി ജെ പിയെ പോലെയുള്ള സംഘടനകൾ ഈ ആരോപണം ഉയർത്തി കേന്ദ്ര ഏജൻസികളെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ്. തീവ്രവാദ വിധ്വംസക പ്രവർത്തനങ്ങൾ ആസൂത്രിതമായി നടത്തുന്ന സംഘടനയാണ് എസ് എഫ് ഐ എന്നും പല തീവ്രവാദ സംഘടനകളുടെയും പിന്തുണ ഇവർക്ക് ലഭിക്കുന്നെന്നും അതിനാൽ എസ് എഫ് ഐയെ നിരോധിക്കണമെന്നുമാണ് അവർ ഉയർത്തുന്ന വാദം. കേന്ദ്ര ഏജൻസികൾ ഇടപെടുകയും സിമി നിരോധനം പോലെ കർക്കശ നിലപാടുകളിലേക്ക് നീങ്ങുകയും ചെയ്താൽ സി പി എമ്മിന് അത് ഏൽപ്പിക്കുന്ന ആഘാതം വളരെയേറെയായിരിക്കും. സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണം ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കോഴിക്കോട്ട് കൊയിലാണ്ടിയിലെ R Shankar S N D P കോളേജിൽ മറ്റൊരു ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനവും അരങ്ങേറിയത്. യൂണിയൻ ചെയർമാൻ ഉൾപ്പെടെ ഇരുപത്തിനാല് എസ് എഫ് ഐ പ്രവർത്തകർ ഈ കേസിലും പ്രതികളാണ്.
ക്രൂര മർദ്ദനമേറ്റ സി ആർ അമൽ നൽകിയ പരാതിയിൽ എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ വ്യക്തമായ പരാമർശങ്ങൾ ആണുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ചൂടുപിടിച്ചു തുടങ്ങവേ കേരളമാകെ കത്തിയെരിയുന്ന രാഷ്ട്രീയ വിഷയമായി ഈ മരണം ഇതിനോടകം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അമ്മമാർ അടക്കമുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാവാതെ വിയർക്കുകയാണ് ഇടത് പ്രവർത്തകർ ഇപ്പോൾ. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ അഭിമാനാർഹമായ ഒട്ടേറെ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഏറ്റവും ദയനീയമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അത് പരിഹരിക്കാനുള്ള ക്രിയാത്മക ഇടപെടലുകൾ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.